നമ്മളുടെ അടുത്ത് നല്ല പ്രോഡക്ട്സ് ഉണ്ടെങ്കിലും നല്ല സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിലും വളരെ നല്ല രീതിയിൽ കസ്റ്റമേഴ്സിലോട്ട് എത്തിക്കാൻ സാധിച്ചാൽ മാത്രമാണ് നമ്മളുടെ ബിസിനസ്സിന് വളർച്ച ഉണ്ടാകത്തുള്ളൂ, അല്ലേ? അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ ജ്വല്ലറി ക്ലോത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്, ഇ കൊമേഴ്സ് ബിസിനസ്, അങ്ങനെയുള്ള ഒരുപാട് ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രോഡക്ട്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ എൻ്റെ സർവീസ്, എൻ്റെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ചില എക്സ്ട്രാ ടിപ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് അനിൽഡ എന്നാണ്. നമ്മളുടെ ഓഫീസ് വരുന്നത് Ernakulam ത്താണ്. ബിസിനസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് സപ്പോർട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ എല്ലാ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ബിസിനസിന്റെ licence related service, G S T, മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സഹായം, അങ്ങനെയുള്ള ഒരുപാട് ഡീറ്റെയിൽസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ അടുത്തുള്ള പ്രോഡക്റ്റ്, എൻ്റെ അടുത്തുള്ള സർവീസ് മാർക്കറ്റ് ചെയ്യുന്നതെന്നാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് റീറ്റെയിലായിട്ട് വിൽക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ചില ഐറ്റംസ് ഒക്കെ സ്വന്തമായിട്ട് നിർമ്മിച്ചിട്ട് വിൽക്കുന്നുണ്ട്. അതുപോലെ ബിസിനസ്സിന് ലൈസൻസ് പോലുള്ള സർവീസും നമ്മൾ ചെയ്യുന്നതും മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് സോഷ്യൽ മീഡിയ വഴിയും ഒന്ന് നോർമൽ ആയിട്ടുള്ള മാർക്കറ്റിംഗുമാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളുടെ അടുത്തൊരു പ്രോഡക്റ്റ് ഉണ്ടെന്നിരിക്കട്ടെ, നമ്മളത് നോർമൽ ആയിട്ടുള്ള രീതിയിൽ ഞാൻ മാർക്കറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ റൂട്ട് സെയിൽ ചെയ്യുന്നവരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവരത് ഓരോ ഷോപ്പിലും കൊണ്ടുപോയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് കറക്റ്റ് സമയത്ത് ക്യാഷ് ഒന്നും കിട്ടാത്ത ഒരു ഇഷ്യൂ വന്നു. നമുക്ക് ആ ഒരു ഓഫ്ലൈൻ ആയിട്ടുള്ള മാർക്കറ്റിൽ, അതായത് നമ്മളുടെ നോർ നോർമൽ ആയിട്ടുള്ള മാർക്കറ്റിൽ നമുക്ക് ക്യാഷ് കളക്ട് ചെയ്ത് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരൊരു പ്രോഡക്റ്റ് വാങ്ങണമെങ്കിൽ തന്നെ നമ്മൾ ആ ഒരു കസ്റ്റമറിന്റെ അടുത്ത് ഒരുപാട് സമയം സംസാരിക്കണം. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ നമ്മളുടെ നോർമൽ ആയിട്ടുള്ള മാർക്കറ്റിംഗ് ഫുൾ ആയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് ഫുൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിലോട്ടാണ് ഞാൻ മാറിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ എളുപ്പമാണ്. നമ്മളിപ്പോ ചെറിയൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ചെറിയൊരു ക്ലിപ്സ്, ചെറിയൊരു വീഡിയോ ക്ലിപ്പൊക്കെ ക്രിയേറ്റ് ചെയ്താൽ ഇപ്പോൾ ആ ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ക്ലിപ്പൊക്കെ ഒരു അമ്പത് പേരിലോട്ടാണ് എത്തിയുള്ളെങ്കിൽ പോലും അതിലൊരു പത്ത് പേരെങ്കിലും നമ്മളുടെ കസ്റ്റമേഴ്സ് ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലൂടെ എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ പ്രോഡക്റ്റിനെ, എൻ്റെ സർവീസിനെ എൻ്റെ കസ്റ്റമേഴ്സിലോട്ട് എത്തിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. അടുത്ത പ്രത്യേകത, ഇപ്പോൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ആണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ആയിട്ട് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നോർമൽ ആയിട്ടുള്ള മാർക്കറ്റിലാണെങ്കിൽ ഞാനിപ്പോൾ ഒരു പോസ്റ്റർ അടിച്ചു, എന്നിട്ട് വെറുതെ ഞാൻ ആ പോസ്റ്റർ എല്ലായിടത്തും കൊണ്ട് കൊടുത്തു. ഇപ്പോൾ ജ്വല്ലറിയാണ് എൻ്റെ ഐറ്റം എങ്കിൽ ഈ ഒരു ജ്വല്ലറി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ കയ്യിൽ പോലും എൻ്റെ ഈ ഒരു പോസ്റ്റർ ഒരുപക്ഷെ എത്തിയിട്ടുണ്ടായിരിക്കില്ല. എന്നാൽ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിൽ അങ്ങനെയല്ല. നമുക്ക് ഏജ്, ആളുടെ ജോലി, ആളുടെ ലൊക്കേഷൻ, ആളുടെ ഇഷ്ടം, അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ശരിയായ കസ്റ്റമേഴ്സിലോട്ട് നമ്മളുടെ പ്രോഡക്റ്റ് എത്തിക്കാനായിട്ട് സാധിക്കും. അതാണ് രണ്ടാമത്തെ പ്രത്യേകത. ഇനി മൂന്നാമത്തെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒട്ടും ചെലവില്ലാതെ നമുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇപ്പൊ കണ്ടന്റ് മാർക്കറ്റിങ്ങിലൂടെ ഒട്ടും ചെലവില്ലാതെ നമുക്ക് ശരിയായ ഓഡിയൻസിലോട്ട് തന്നെ നമ്മളുടെ പ്രോഡക്റ്റിനെ അല്ലെങ്കിൽ സർവീസിനെ എത്തിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ പണ്ടൊക്കെയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ടി വിയിലൊക്കെ നമ്മളൊരു ആഡ് ഇടണമെങ്കിൽ എത്ര രൂപയാണ് ആവശ്യമായിട്ട് വരുന്നത് അല്ലെ? അപ്പൊ എല്ലാ ആളുകളും ടി വി ഒക്കെ ആയിരുന്നു അന്ന് നോക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പൊ എല്ലാ ആളുകളും സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ ആ ടി വിയിൽ ഇടുന്നതിന്റെ ഒട്ടും ചെലവ്, അപ്പോൾ ടി വിയിൽ ഇടുന്നതിനെ വെച്ച് നോക്കുമ്പോൾ ഒട്ടും ചെലവില്ലാതെ തന്നെ നമുക്കിപ്പോ സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമുക്ക് കണ്ടന്റ് മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഒട്ടും ചെലവില്ലാതെ മാർക്കറ്റ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിന്റെ അടുത്ത പ്രത്യേകത. ഇനി അടുത്തായിട്ട് നമുക്ക് ഇൻഫ്ലുവൻസേഴ്സ് വഴി മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഓൾറെഡി ഫേമസ് ആയിട്ടുള്ള ആളുകൾ വഴി മാർക്കറ്റ് ചെയ്യാം. എന്നാൽ നമ്മൾ ശരിയായ രീതിയിൽ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടെത്തണം. ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ചില ആളുകൾ വന്നിട്ട് ചോദിക്കാറുണ്ട്, ചേച്ചി ഞങ്ങളുടെ ഹോട്ടലിന്റെ പരസ്യം ഒന്ന് ചെയ്തു തരാമോ എന്നുള്ളത്. എന്നാൽ ഞാൻ ഈ ഒരു ഹോട്ടലിന്റെ ആഡ് ചെയ്താലും നമുക്ക് റിസൾട്ട് കിട്ടുമോ? ഒരിക്കലും ഇല്ല. അതിന്റെ കാരണം എൻ്റെ ഓഡിയൻസ് എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഹോട്ടൽ പ്രൊമോഷൻ വീഡിയോ ചെയ്താൽ അവർ കാണണമെന്ന് പോലുമില്ല. അപ്പോൾ അങ്ങനെ ശരിയായ ഇൻഫ്ലുവൻസിനെ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിൽ പ്രൊമോഷൻ വീഡിയോ ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് സംശയമുണ്ടാകാം എത്ര രൂപയാണ് ഇവർക്ക് നൽകേണ്ടത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അത് ഓരോന്നും അത് ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു സ്റ്റാർട്ടായ ബിസിനസ്സിനെ പോലും വളരെ നല്ല ലെവലിലോട്ട് എത്തിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിന് അടുത്തൊരു പ്രത്യേകത തന്നെയാണ്. സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലൂടെ ലക്ഷക്കണക്കിന് എമൗണ്ട് ഏൺ ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് വന്നപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുത്തത്. അതിനുശേഷം ഞാനും ഒരു ആറ് മാസത്തെ ഒരു കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ടാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ശരിയായി മനസ്സിലാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടെയാണ് കേട്ടോ. ഇപ്പൊ സെലിബ്രിറ്റീസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, എന്ത് ബിസിനസ് ചെയ്താലും ജസ്റ്റ് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ആഡ് ഇട്ടാൽ തന്നെ നല്ല രീതിയിൽ സെയിൽ ഉണ്ടാകും. എന്നാൽ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനും നിങ്ങളെ പോലുള്ള ഒരു സാധാരണ ഒരു വ്യക്തി തന്നെയായിരുന്നു. നമ്മളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതും സീറോ ഇൻവെസ്റ്റ്മെന്റിൽ തന്നെയായിരുന്നു.
ചെറിയ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ പുറത്തൊന്നും സ്റ്റാർട്ടിങ്ങിൽ പോയി മാർക്കറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ തുടക്കവും സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലൂടെ തന്നെയായിരുന്നു. അതിനുശേഷം നമ്മുടെ ബിസിനസ് അത്യാവശ്യം ഒന്നും ആയപ്പോൾ ഞാൻ നോർമൽ മാർക്കറ്റിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അത് പക്ഷെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, നമുക്ക് ഭയങ്കര സമയനഷ്ടമാണ്, നമുക്ക് ശരിയായ കസ്റ്റമേഴ്സിലോട്ട് പ്രോഡക്റ്റ് സർവീസ് എത്തിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് തന്നെയാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് ഇരുപതിനായിരം രൂപയ്ക്കാണ്. എന്നാൽ അത്രയും ഒന്നും ഒരു എമൗണ്ട് വാങ്ങാതെ വളരെ ചെറിയൊരു എമൗണ്ട് മാത്രം വാങ്ങിച്ചിട്ട് റീസണബിൾ ആയിട്ടുള്ള ട്രിപ്പിൾ നയൻ ആണ് നമ്മൾ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന പത്ത് പേർക്കാണ് ട്രിപ്പിൾ നയൻ നമ്മൾ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് മാക്സിമം ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ട്രെയിനിങ് ഇത്രയും ചെറിയൊരു എമൗണ്ടിന് നൽകുന്നത്. ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത ആളുകളും എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് ഒരു മടിയും കൂടാതെ എനിക്ക് റിപ്ലൈ കൊടുക്കേണ്ടതുണ്ട്, ഞാൻ റിപ്ലൈ കൊടുക്കുന്നതുമുണ്ട്. അപ്പോൾ നമ്മളുടെ സമയവും അതിനു വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു സപ്പോർട്ടോട് കൂടി ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ശനിയാഴ്ചയാണ് ക്ലാസ് വരുന്നത്. ശനിയാഴ്ച ആറു മണിക്കാണ് ക്ലാസ് വരുന്നത്. ക്ലാസ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്കും അറ്റൻഡ് ചെയ്ത ആളുകൾക്കും നമ്മൾ റെക്കോർഡഡ് വീഡിയോ കൂടി ഷെയർ ചെയ്യുന്നതാണ്. ആദ്യത്തെ പത്ത് പേർക്കാണ് നമ്മൾ ഈ ഒരു ട്രിപ്പിൾ നയൻ റേറ്റിൽ നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് ക്ലാസ്സിൽ കയറണമെന്നൊന്നുമില്ല. അതിന്റെ കാരണം ക്ലാസ് കഴിഞ്ഞിട്ടും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒത്തിരി പേരെ മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ആളുകളെ മാത്രമാണ് ഈ ഒരു ട്രെയിനിങ്ങിലോട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം വരുന്ന കുറച്ച് പേരെ മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ പ്രോഡക്റ്റ് സർവീസ് എന്തുവാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ബിസിനസിന്റെ വീഡിയോ ആയിട്ട് കാണാം.